റവാഡയെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞു, ഭിന്നതയില്ലെന്ന് പി ജയരാജൻ. പുതിയ ഡിജിപിയെ നിയമിച്ചതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരുമായി അഭിപ്രായ ഭിന്നതയില്ലെന്നും പറയുന്ന കാര്യങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണെന്നും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ. പയ്യാമ്പലം PW guest ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റവാഡ ചന്ദ്രശേഖറെ ഡിജിപിയായി നിയമിച്ചതുമായി ബന്ധപ്പെട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് തന്നെയാണ് തനിക്കും പറയാനുള്ളത്. മന്ത്രിസഭാ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ടാണ് പാലക്കാട് വച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്നാൽ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ മാധ്യമങ്ങൾ അത് വളച്ചൊടിക്കുകയായിരുന്നു. സർക്കാരിന്റെ തീരുമാനം പറയേണ്ടത് സർക്കാരാണ്, പാർട്ടിയല്ല. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ എന്ന നിലയ്ക്ക് പുതിയ കാർ വാങ്ങിയപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് കാർ വാങ്ങിയെന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. സിപിഎമ്മിൽ നിന്ന് ഒറ്റപ്പെട്ടുവെന്നും പ്രചാരണമുണ്ടായി. സിപിഎമ്മിൽ നിന്ന് ഒറ്റപ്പെട്ടുവെന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ സ്വപ്നമാണ്. പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകനാണ്. സിപിഎമ്മിന്റെ കൂടെ നിൽക്കുന്നവരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. റവാഡ ചന്ദ്രശേഖറെ ഡിജിപി ആക്കിയതിൽ വൈരുദ്ധ്യമില്ല. സിപിഎം നേതാക്കളെ താറടിച്ചു കാണിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പി ജയരാജൻ പറഞ്ഞു. എന്നാൽ കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡയ്ക്ക് പങ്കുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി. അതേസമയം പാലക്കാട് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റവാഡ ചന്ദ്രശേഖറിന് കൂത്തുപറമ്പ് വെടിവെപ്പിൽ പങ്കുണ്ടെന്ന തരത്തിലാണ് പി ജയരാജൻ പാലക്കാട്ട് പ്രതികരിച്ചത്. എന്നാൽ റവാഡയ്ക്ക് പങ്കില്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡയ്ക്ക് പങ്കുണ്ടെന്ന തരത്തിൽ പ്രതികരിച്ച പി ജയരാജനെ അനുകൂലിച്ച് സമൂഹമാധ്യമത്തിലൂടെ സിപിഎം പ്രവർത്തകരുൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. അതേസമയം റവാഡ ചന്ദ്രശേഖറിനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചത് നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചെന്ന് സിപിഎം മുതിർന്ന നേതാവ് ഇ പി ജയരാജൻ പറഞ്ഞു. കൂത്തുപറമ്പ് സംഭവം കഴിഞ്ഞിട്ട് കാലമെത്രയായെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ മാന്യത നടിച്ചു നടക്കരുതെന്നും ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.